മോളെ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറി നിക്കണേ, കേറി നിക്ക. കാണാണ്ട് പോവാ നീ അച്ഛനെ അല്ലേ?
ഇത്രയുടെ നേരത്തെ പോരായിരുന്നില്ലേ? പുലർച്ചെ ഒരു 5 മണിക്ക്.
പറ്റില്ല, കിടന്നു പോയി.
ഒരു ഒന്നാം തീയതി എല്ലാരും കണി കാണിക്കാൻ കള്ളം കുടിച്ചിങ്ങനെ വന്ന് നിൽക്കണോ? പിന്നെ എപ്പോഴെങ്കിലും വന്ന് വാങ്ങി പണ്ടടങ്ങി പോരെ.
ആ അച്ഛൻ്റെ ഒരു തുള്ളി കുട്ടിച്ചിട്ടില്ല.
കുടിച്ചിട്ടില്ല, പിന്നെ കിടന്ന് ഡാൻസ് കളിക്കണതോ?
അതെ, ഇന്നലെ ഇത്തിരി കൂടിപ്പോയി. എന്റെ അമ്മയ്ക്കൊരു നാടകം ഉണ്ടായിരുന്നു.
ആര്? അമ്മേ? ദേ എന്റെ വായിലിരിക്കണ കേക്കണ്ട. ഒരമ്മ.
നിക്കണി, അതിലെന്താണ് നിനക്കൊരു കുറവ്? എന്താ?
അതെ, ഇവിടെ നിന്നിങ്ങനെ ഒച്ച എടുക്കരുത്.
അവളൊരു വർത്തമാനം കേട്ടില്ലേ തമ്പുരാട്ടി?
ഞാൻ തബ്രായിട്ടൊന്നുമല്ല.
വെടക്ക് ചെല്ലുവിളി പഠിച്ചിട്ടില്ല. ദേ ദാമോദരനെ വർത്തിട്ടുണ്ടല്ലോ, വിളിച്ച വിളിപ്പുറത്ത് വരും, അത് വേറെ കാര്യം.
ശരി ശരി, ഇതും കൊണ്ട് പോ.
ആ പിന്നെ വീട്ടുപണിക്ക് വേറെ ആളെ നോക്കിയേക്കണം. എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും, എനിക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ.
എങ്ങട്?
അതേ, അവൾക്കൊരു ഭാഗ്യമുള്ളതാ, അത് ഞാൻ നശിപ്പിക്കില്ല.
ഓ, നല്ല ഭാവി. ദിവാകരനോട് പറഞ്ഞാ മതി. ദിവാകരനാ അവളെ എന്റെ അടുത്താക്കിയത്.
അവയാലെ എന്റെ മോളെ ഭാവിയെ പറ്റി അന്വേഷിക്കാൻ നാറി
ദേ മനുഷ്യ, ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കരുത്.
ദേ ബഹളം ഉണ്ടാക്കും. ഹൈ, ദാമോദരനെ ഒരു തമ്പുരാക്കന്മാര് പേടിയില്ല.
ആ, ദാ സംസാരിക്ക്, വരുന്നുണ്ട് ദിവാകരൻ.
എന്റെ അമ്മോ, എന്റെ പട്ട് കിട്ടവനോട്.
നീ എന്റെ സൈക്കിളിന്റെ കാറ്റടിച്ച് കളയും അല്ലേ? നീ ലോക്ക് ചെയ്തിട്ടുണ്ടോ അല്ലേ?
എന്റെ അടുത്തേക്ക് വന്നാ കുത്തും ഞാൻ.
ചെത്തുന്നിടത്ത് ഞാൻ ആർക്കും കൊടുക്കാറില്ല. പിന്നെ ദാമോദരേട്ടനായതുകൊണ്ടാ.
മോനെ മോനെ, ഒരു തുള്ളും കൂടിയാണ്.
ഇനി മതി, ഷാപ്പിൽ അളവ് പറഞ്ഞാൽ ശരിയാവില്ല.
എന്നെ ഷാപ്പിൽ ചെന്നിട്ട് നിന്റെ വക ഒരു കുപ്പി നീ എനിക്ക് മേടിച്ചു തരണം.
അത് നമുക്ക് ആലോചിക്കാം.
നീ ഒന്നോട്ട് പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. എങ്കിലും നീ ചെയ്തിട്ട് അതിക്രമ. എടാ പോരാ, നിനക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ അവളെ നിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുന്നതല്ലേ.
അല്ല, ദിവാകരൻ കെട്ടാൻ പോവാന്നൊക്കെ പറഞ്ഞോണ്ട്.
ഏത് ദിവാകരൻ? കാര്യം എന്റെ അനന്തരവനാണെങ്കിലും ഒരു ഗതി പരഗതി ഇല്ലാതെ കണ്ട് കണ്ണിൽ കണ്ട റെയിലും ആ വിളക്ക് കാണിക്കാൻ നടക്കുക ആ ചൂത്ത ഗാംഗുവേനെ ഞാൻ എന്റെ മോളെ പിടിച്ച് കൊടുക്കോ? അതിന് ദാമോദരൻ അത്രയും കെട്ടിയിരിക്കണം. പോകാൻ പറയണ അവനോട്.
മോനെ ദിവാര,
മോനോ ഒറ്റ ചവിട്ടിന് തന്റെ എല്ലി ഓടിച്ചേനെ. പിന്നെ ഞാൻ തന്നെ ചുമക്കണമല്ലോ പണ്ടാര ചവം. അതുകൊണ്ടാ താനൊക്കെ രണ്ടു കാലം എണീറ്റ് നടക്കണേ.
എന്നാ നിങ്ങൾ സംസാരിക്കുക. അതേ പറയുന്നു.
കത്തി കൂട്ടിലടാ, അത് തെങ്ങിയെത്താനുള്ളതാ, ഐശ്വര്യമുള്ളതാ. നിനക്കെന്റെ പെണ്ണിനെ വേണടാ പന്നി. മേലാലെന്റെ പെണ്ണ് പോണ വഴിയുടെ ഏഴയലത്തിനി വന്നാ മൂക്കിയാനരിയും നായിന്റെ മോനെ.
ഇല്ല ദിവാര, ഈ കത്തി
പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ കൊണഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ,
ഇല്ല, നിർത്തി.
തൂറാനിരിക്കുമ്പോ പോലും നീ ഒരു മൂളിപ്പാട്ട് പാടിയെന്നറിഞ്ഞ അരിഞ്ഞു കളഞ്ഞ പന്നി. നീ ആണാണെങ്കിൽ ഇതിന് ബദലി ചെയ്.
ഇത്തിരി വൃത്തിയും വെടിപ്പൊക്കെ ആയിട്ടുണ്ടല്ലോ.
തിരുമുഖം കാട്ടാൻ ഇപ്പോഴേ സമയമായുള്ളൂ.
എനിക്കവിടെ പണിയുണ്ടായിരുന്നു.
പാട്ടും കൂത്തൊക്കെ കേമമായിരുന്നോ? തമ്പുരാട്ടിമാര് തുള്ളന്റെ ഒപ്പം തുള്ളിയില്ലേ ശരിയാവില്ലോ അല്ലേ?
ഞാനെങ്ങും പോയില്ല.
എന്തേ പോവായിരുന്നത്?
ചായ തണുക്കും.
മധുരയിട്ടില്ലേ?
അത് ജിലേബി തിന്നോണ്ടാ. പഴം
അത് നീ തിന്നോ.
എന്തിനാ ഇങ്ങനെ പുകച്ചു കേട്ടണേ? ശമ്പളം കിട്ടി അതെങ്ങനെയെങ്കിലും ചെലവാക്കിയാലേ സമാധാനാവുള്ളൂ അല്ലേ?
അതെന്റെ ഇഷ്ട. വല്ലപ്പോഴും വീട്ടിൽ വന്ന് അമ്മയൊന്ന് കണ്ട അന്തസ് കുറയൊന്നുമില്ല. കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും നിന്നെ വലിയ കാര്യ. നിനക്ക് ഇഷ്ടമില്ലാന്നറിയാം. എന്നാലും തന്തയും തള്ള ഇല്ലാണ്ടായപ്പോ വിളിച്ചോണ്ട് വരാൻ ആ തള്ള ഉണ്ടായുള്ളൂ.
അതെനിക്കറിയാത്ത കാര്യമൊന്നുമല്ല. അമ്മായിയോട് എനിക്ക് ഇഷ്ടക്കേടുമില്ല.
ആ പിന്നെ കണ്ണി കണ്ട ചെക്കന്മാരുടെ മെക്കിട്ട് കയറിയ വിവരം അറിയുന്നേ. കുറുമ്പും കുസൃതിയും കാട്ടാൻ കൊച്ചു കുട്ടിയാണോ വിചാരം?
അതിന് ഞാനൊന്നും ചെയ്തില്ല.
പിന്നെന്തിനാ രാജപ്പൻ?
അത് പിന്നെ എന്നെ കണ്ട അപ്പ അയാൾക്ക് തുടങ്ങും ഒരുതരം പാട്ടും.
നിന്നെ കാണുമ്പോൾ മാത്രമാണല്ലോ ഈ പാട്ടും കൂത്തും. നീ കൊഞ്ചാനും കൊഴയാനും ഇളിച്ചു കാട്ടാനും നിൽക്കണ്ടാവും.
ആരളിച്ചു കാട്ടി? നീ വെറുതെ.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയാം. മര്യാദയ്ക്കൊക്കെ ജീവിച്ചു, വെറുതെ എനിക്ക് ജോലി ഉണ്ടാക്കണ്ട.
നിന്റെ തന്തയ്ക്ക് ഞാൻ നോങ്ങി വെച്ചിട്ടുണ്ട്. എപ്പോഴാ എനിക്ക് പ്രാന്ത് കയറുന്ന പറയാൻ പറ്റില്ല. വരുമ്പം പറഞ്ഞേക്ക്.
ഇത് ഈ ഗാനമേള എന്നൊക്കെ പറഞ്ഞ ഓരോട്ട് ആഭാസല്ലേ?
ഇവിടുന്ന് വേറൊന്നും ധരിക്കണ്ട, ഭഗവാനുള്ളൊരു നേർച്ചയായിട്ട് അങ്ങടാ കരുതുക. എന്താ പരമേശ്വരനെ?
അതെ അതെ, ഈ വരുന്ന മൂപ്പരുണ്ടല്ലോ ഈ ജൂനിയർ, അത്ര മോശക്കാരനൊന്നും അല്ലാന്നാ പറയണത്. ശാസ്ത്രീയം പഠിച്ചിട്ടുണ്ടത്രേ.
എന്നാലും ക്രിസ്ത്യാനിയല്ലേ?
ഏയ്, ഇത് ജൂനിയർ യേശുദാസ് ശശികുമാറാണ്. നല്ല ഒന്നാന്തരം നായ മേനോ പട്ട അല്ലേ പരമേശ്വരനെ?
എന്തായാലും നായരിട്ടായില്ല, അത് ഉറപ്പാ.
ദയവായി നോ എന്ന് പറയരുത്, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്ന. എന്നെ ഒന്ന് രക്ഷിക്കണം.
ഏതായാലും ഞാൻ കുട്ടിയോടും ചോദിക്കട്ടെ.
ഓ
ഇങ്ങോട്ട് മാറൂ.
മേനെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവസാനത്തെ അടവങ്ങണ്ട് എടുക്കുക, കാലിലങ്ങോട്ട് വീഴുക.
അയ്യോ, അത്രയ്ക്ക് വേണോ? ആ, ഒന്നുമില്ലെങ്കിൽ തമ്പുരാട്ടരുടെ കാലല്ലേ, എന്തായാലും കഴുതക്കാലിലും ഭേദമാണല്ലോ അല്ലേ തമ്പുരാനെ?
അതെ.
ഓ, കഴുതക്കാലം പിടിക്കാം അല്ലേ നായരെ?
ലതേ,
തമ്പുരാട്ടി,
ഒരുമിച്ചൊരു പാട്ടും കുളിയും. ഇനി കിടപ്പോടി ഒരുമിച്ചാവോ? വേഗം കുളിച്ചു വരൂ. നിന്നെ കാണാൻ കുറച്ച് ആളുകൾ വന്നിരിക്കണു.
രാധേ, രാധേ, എന്നെ കാണാൻ എന്തിനാ ആളുകൾ വന്നെന്നറിയോ?
ഞാനെങ്ങനെ അറിയാ?
ഞാൻ അമ്പലത്തിൽ ഉത്സവത്തിന് ഗാനമേളയ്ക്ക് പാടാൻ പോണു, ഗാനഗന്ധർവൻ ജൂനിയർ യേശുദാസിന്റെ കൂടെ.
പിന്നെ നോണ, യേശുദാസല്ലേ നമ്മുടെ അമ്പലത്തിൽ ഒന്ന് പാടാൻ പോണത്?
യേശുദാസ് അല്ലടി, ജൂനിയർ യേശുദാസ് ശശികുമാർ. യേശുദാസിനെ പോലെ തന്നെ പാടൂത്രേ.
ഉവ്വ്, അത് വിശ്വസിക്കാൻ കുട്ടി ഇത്ര മണ്ടിയായി പോയല്ലോ. യേശുദാസിനെ പോലെ പാടാൻ ലോകത്ത് ആർക്കാ പറ്റുക? അതുണ്ടല്ലോ, ഗന്ധർവൻ മനുഷ്യജന്മം എടുത്തതാ. എന്നിട്ട് പെങ്ങാണ്ടെന്നൊരു ശശികുമാരി കയറി വന്നിരിക്കുന്നു.
പേടിയോ? ആരെ?
അതല്ല, വലിയ വലിയ പാട്ടുകാരൊക്കെ വരല്ലേ, നമ്മൾ അതിനിടയ്ക്ക്.
അത് ശരിയാ.
ഈ ജൂനിയർ യേശുദാസ് ഒന്നും വരാൻ പോണില്ല. വന്നാ തന്നെ ഏതെങ്കിലും ഡൂക്കിലായിരിക്കും. താൻ നോക്കിക്കോ.
മൂപ്പരാണോ? ഏതാ വലത് കാല്? അയ്യോ, ഒരു മിനിറ്റേ.
കുമ്മായത്തിൽ വീണ പോലെയുണ്ട്.
ഈ ക്ലബിന്റെ ഭാരവാഹികൾ ആരെങ്കിലും?
ഞാനാണ് വൈസ് പ്രസിഡന്റ്.
ഓ, ഞാൻ ജൂനിയർ യേശുദാസ് ശശികുമാർ.
ഞാൻ സന്തോഷ്.
ഓ, ആഹാ, ഹലോ ഹലോ.
ഇത് രാജപ്പൻ, മെമ്പറാ, പാടും.
കണ്ണാടി കൂടി വെള്ളം അടിക്കായിരുന്നു.
ഓ, യാത്ര ആകെ പ്രശ്നമെന്ന് തോന്നുന്നു. ട്രെയിനിൽ AC, തണുപ്പടിച്ചിട്ട് തൊണ്ടയ്ക്കൊരു കേട്ടില്ലേ, അതാ അതിന്റെ ഒരു ചുക്കൊള്ള.
തത്തമംഗലത്തല്ലേ സ്ഥലം? അവിടുന്ന് ട്രെയിനോ?
അത് ഈ തത്തമംഗലത്തുനിന്ന് കാറില് പാലക്കാട് വന്നു. പാലക്കാട് ട്രെയിൻ പിടിച്ചു. കാറ് യാത്ര. ഓ, ഈ പൊടി അടിച്ച അപ്പ തുടങ്ങും തുമ്മലും മൂക്കടപ്പും. ഹലോ, ഇവിടെ വന്നിറങ്ങിയപ്പോ സ്റ്റേഷനിൽ ആരെങ്കിലും കാറുമായിട്ട് കാത്തിക്കുന്ന കരുതിയേ. യാവട്ടെ, ഇതാണ് ഈ ചെറിയ ക്ലബുകൾക്കൊന്നും പാടാൻ ഞാൻ പോവാത്തെ കാര്യം. പറയണ കാശ് കിട്ടും, പക്ഷേ ഇറസ്പോൺസിബിളാ. ആ,
ചേട്ടോ, എന്റെ കാശിതാ, എനിക്ക് പോണം.
നമുക്ക് ഈ ഓട്ടോയിൽ തന്നെ മേനോൻ സാറിന്റെ വീട്ടിലേക്ക് പോവാം. അവിടെ റിഹേഴ്സലും താങ്കളുടെ താമസവും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നല്ല ഹോട്ടലൊന്നുമില്ലേ?
നല്ല ഹോട്ടലൊന്നുമില്ല.
ഈ മേനോന്റെ വീട്ടില് സൗകര്യങ്ങളൊക്കെ ഉണ്ടാവോ?
സൗകര്യം ഉണ്ടോന്നോ? വാഴപ്പള്ളി മേനോന്മാര് ഇവിടുത്തെ വലിയ തറവാട്ടുകാരാ.
ഓഹോ,
കൃഷ്ണ രക്ഷിച്ചു. ഇപ്പഴാണ് ശ്വാസം നേരെ വീണത്. വരാ വരാ വരാ. യേശുദാസ് അല്ലേ?
അതെ.
ഒരു താടിയുടെ കുറവുണ്ട്.
ഓ,
അല്ല, യേശുദാസിന് നല്ലൊരു സുന്ദരൻ താടിയുണ്ട്.
ആദ്യം അസൂയ കളയാ, എന്നാലും നീയൊക്കെ നന്നാവൂ. വരൂ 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 വരൂ. ആ, പരിചയപ്പെട്ടില്ലല്ലോ. തറക്കൽ കോവിലെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അയ്യോ, പ്രസിദ്ധാണേ. ആ കോലോത്തെ ലീലാവതി തമ്പുരാട്ടി, കലാമണ്ഡലത്തിൽ മ്യൂസിക് ടീച്ചറാ.
ഓ,
ഇത് തമ്പുരാട്ടിയുടെ ഒരേ ഒരു മോള് ലതാവർമ്മ. സംഗീതത്തിൽ ജനിച്ചു, സംഗീതത്തിൽ വളർന്നു, സംഗീതമേ ജീവിതം. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. പാടാൻ ചെറിയമ്പുരാട്ടെ കിട്ടിയത് എന്റെ ഭാഗ്യമല്ല, താങ്കളുടെ ഭാഗ്യ.
ശശികുമാർ ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
ആരാണ് ഗുരു?
ഗുരു കോളേജിലാ പഠിച്ചത്, പാലക്കാട് ചെമ്പൈ സംഗീത കോളേജ്.
അപ്പൊ പ്രഭാകരവർമ്മയെ
പിന്നെ അറിയും. പക്ഷെ ഞാൻ മെയിനായിട്ട് ഈ വീട്ടിലെ മുത്തച്ഛനും അച്ഛനും അമ്മയും ഒക്കെ പാടുമായിരുന്നേ. അവര് പാടുന്നത് കേട്ട് കേട്ടാ എനിക്ക് ശരിക്കും ഈ വാസന ഉണ്ടായത് തന്നെ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ മേന്നെ, ഈ കലാസംഗീതം എന്നൊക്കെ പറയണത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സിദ്ധിയാ.
അതെ അതെ,
എന്നാ പിന്നെ ഞാൻ വൈകണില്ല.
ഓട്ടോറിക്ഷയുടെ കാശ്.
ആ, ഒരു കാര്യം ചെയ്യ, തമ്പുരാട്ടി ഒന്ന് കലാമണ്ഡലത്തിൽ കൊണ്ടുവിട്. എന്നിട്ട് കമ്മിറ്റി ഓഫീസിൽ മേടിച്ചോ. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി.
ശരി.
ആ, അപ്പൊ കേക്കാൻ ഞാനും വരണുണ്ട്.
വരണല്ലോ, കേട്ടില്ലേ പറഞ്ഞത്? അപ്പോ യാത്രയൊക്കെ സുഖമായിരുന്നോ?
കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശബ്ദം. ഓ,
എന്തത്?
ചുക്കോള ദാസേട്ടനും ഇതാ കുടിക്ക.
ഓ, ഏത് ദാസേട്ടൻ?
യേശുദാസേ.
ഓ, ഇതിനൊക്കെ നല്ല ഉഗ്രൻ സാധനം ഞാൻ ഉണ്ടാക്കി തരാം. ചുക്കും കുരുമുളകും അയ്മോദകവും ഇരട്ടിമതിലൊക്കെ ഇട്ടിട്ട് നല്ല കട്ടുപ്പത്തുള്ളൊരു കാപ്പി. തൊണ്ടുണ്ടല്ലോ, കുയിൽനാഥാവും കുയിൽനാഥം.
ഒരു 100 കൂടി എടുത്തേ എന്താ ഉണ്ടാവണേന്നൊന്നും അറിയണമല്ലോ.
നാരായണ, എനിക്കൊരു 100 ഈ കുഞ്ഞൂട്ടന്റെ കണക്കിന് എന്തുണ്ടാവെന്ന് അറിയണമല്ലോ.
എന്തുണ്ടാവാനാ, ഇതേപോലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഉലകേ മായം അറിയോ, പക്ഷേ എന്റെ കണക്കിന് വേണ്ട.
അതൊന്നും അറിയണമല്ലോ. എടാ കുഞ്ഞൂട്ട, ഒരു 50എങ്കിലും നീ എനിക്ക് വേണ്ടി പറയടാ. ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പായ കിടന്ന് ഉറങ്ങിയവരല്ലേടാ.
നീ ആരാ, എവിടെ ഉള്ളതാ? പോയി വല്ല പണി നോക്കണം.
എടാ, എന്നോട് നീ പറയണവനാ, ഞാനത് കേൾക്കണ്ടവനാ. എനിക്കറിയാം അവിടെ എല്ലാവരും എല്ലാവരെയാ.
കിടന്നോ? എടാ നാരായണ, ഒരു തലയിലെ കൂടി ചേർത്തു.
പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലല്ലോ.
അതൊരു പ്രശ്നമായിട്ട് നീ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറ.
ചേട്ടാ നാരായണ, എന്നെ ഒന്ന് സഹായിക്കണം. ആര് ചോദിച്ചാലും എന്നെ കണ്ടില്ല ഇന്ന് എന്ന്.
ആരാ? നീ അങ്ങ് ചെന്നാ മതി, പൊക്കോ. ഞാൻ പറഞ്ഞു പറ.
ശരി.
ഓ, ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ശവൻ രണ്ടെണ്ണം വീണല്ലോ നാരായണേട്ടാ. ഇത് ഇപ്പോഴും ജീവനുണ്ട്. ഒരു 100 ദശമൂലം.
നീ ഇന്ന് പണിക്ക് പോയില്ലേ?
ഒന്നും പറയണ്ടെന്നെ നാരായണേട്ടാ, ഞാൻ ആ കുഞ്ഞൂട്ടനാശാരിയെ തേടിപ്പോയതാ. വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു. പണി സ്ഥലത്ത് ചെന്നപ്പോ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയതാ. പിന്നെ ആളെ കണ്ടിട്ടില്ല. എന്താ ചെയ്യാ, മാസം രണ്ടായി ഞാൻ അയാളുടെ പിന്നാലെ പാമ്പും കൂണി കളിക്കാൻ തുടങ്ങിയിട്ട്. ഇത് നാരായണേട്ടാ, ആ കുഞ്ഞൂട്ടനെ കണ്ടാ പറഞ്ഞേക്ക്, അയാളുടെ കയ്യും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലിടുവെന്ന്.
പോയാ?
പോയി.
എന്റെ കയ്യും കാലും പിടിച്ചിട്ട് തീവണ്ടിയുടെ മുന്നിൽ കൊണ്ടുവരാൻ അവന്റെ അച്ഛനാരാ? തീവണ്ടിയാ? മന്മഥലീലയെ കണ്ടാൽ ഉണ്ടോ? അയ്യോ, എന്റെ സഞ്ചിപ്പണി അല്ല, പണസഞ്ചി.
പത്മിനിയടുത്ത് ഒന്നൊന്നും പേടിക്കണ്ട, അയാൾ ഇവിടെ വരും. എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ വന്ന് വല്ല ബഹളം ഉണ്ടാക്കുവോ?
അതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല. ആള് പാവ, ഇത്തിരി ചുറ്റിക്കളി ഉണ്ടെന്നേ ഉള്ളൂ. എനിക്ക് തോന്നണത് നാളെ അയാൾ പണിക്ക് വരുന്ന. ചായോ? എന്തിനാ ഇപ്പൊ ചായ? എനിക്ക് വേണ്ട.
ഒരു ചായ കുടിച്ചാലെന്താ? ഏതായാലും കൊണ്ടുവന്നല്ലേ.
ചായ കുടിച്ചാ പിരിയണ വല്ല സാധനം ഉണ്ടാവാത്ത.
ഹേ, എന്ത് സാധനം?
നോണയൊന്നും പറയണ്ട, മുഖം കണ്ട എനിക്കറിയാം. മണമുണ്ട് പപ്പിച്ചി.
പോടി മണം.
ചോദിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ച് അനുവാദം വാങ്ങിച്ചോ.
എന്താ ചോദിക്കാൻ?
എന്താടി
ഒന്നുമില്ല.
എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു നിന്നോട് ചോദിച്ചോളെ.
എന്താടി? തുണിയോ മാലയോ വള വല്ലതാണോ? പിന്നെ എന്താന്ന് വെച്ചാ വാ തുറന്ന് പറ.
എന്നെ ചീത്ത പറയോ?
ചീത്ത പറയണ്ടവനെ പറയും.
എന്നാ ഞാൻ പറയണില്ല.
ആ വേണ്ടെങ്കി വേണ്ട.
ഞാൻ പോയിക്കോട്ടെ.
പോവേ എങ്ങട്?
ഗാനമേളയ്ക്ക് വിളിച്ച പാടാൻ ഇഷ്ടല്ലെങ്കിൽ വേണ്ട.
ഇഷ്ടാണെങ്കിലോ
സത്യ?
എന്ന് വെച്ച് കയറൂരി വിട്ട പോലും ആവണ്ട. അടുത്ത കൊല്ലം ആണെങ്കിൽ കൊണ്ടുപോകാൻ എനിക്കും സൗകര്യം ഒത്തു വന്നാ നോക്കാം.